ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ടാൽ എല്ലാ ക്രിസംഗികൾ, സംഘികൾ, നിരീശ്വരവാദികൾ, എക്സ് മുസ്ലിങ്ങൾ ഇവരുടെയൊക്കെ കുരു അതിമാരകമായ രീതിയിൽ പൊട്ടാൻ പോവുകയാണ്. അത്രക്കും രസകരമായ ഒരു വീഡിയോ ആണിത്. അത് ഞാൻ പറയാൻ പടിപടിയായിട്ട്, പക്ഷേ ഇതിന്റെ ത്രെഡ് എന്താ അറിയോ? ഏഷ്യാനെറ്റിൽ വന്ന ഒരു ചെറിയൊരു പ്രോഗ്രാം, അതിലൊരു മുസ്ലിം പെൺകുട്ടി സംസാരിക്കുന്നുണ്ട്. വളരെയധികം വിവേകം കലക്കി കുടിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അതെന്താണ് സംസാരിക്കുന്നത് എന്ന് ആദ്യം തന്നെ നമുക്കൊന്ന് കേട്ടു നോക്കുക.
പണ്ട് ഉണ്ടാക്കിയ കുറെ നിയമവ്യവസ്ഥകളുണ്ട്, അത് ഇപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്. അത് മാറ്റാൻ ശ്രമിച്ചാലും നമ്മളുള്ള കുറെ ഗ്രൂപ്പ്സ് വന്നത് മാറ്റാൻ വിടില്ല.
ആ ആ
എന്താണ് ആ ഗ്രൂപ്പിന്റെ ലക്ഷ്യം എന്താണ്, അല്ലെങ്കിൽ അപ്ഡേറ്റഡ് ആവാത്ത നിയമങ്ങൾ എന്താണ്? ഒന്ന് രണ്ട് എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും.
എക്സാമ്പിൾ എന്ന് പറയാൻ മുസ്ലിം ലോ തന്നെ എടുത്തോളൂ,
ഓ,
ആ ആ
ചേഞ്ച് വന്നിട്ടില്ല. പലവിധമായുള്ള ചേഞ്ചസ് കൊണ്ടുവരാൻ നോക്കിക്കഴിഞ്ഞാലും വിടില്ല.
ആ ഓക്കെ ആ
അതുകൊണ്ട് എത്ര ആൾക്കാർ വന്ന് ഇന്നും സഫർ ചെയ്യുന്നുണ്ട്.
അതേ കമ്മ്യൂണിറ്റി തന്നെയുള്ള ആളുകളാണ് ഈ എതിർക്കുന്നത് അല്ലേ?
അതെ.
അതെ, അതേ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെന്നെ എതിർക്കുന്നത്. നമുക്ക് ആരും പേഴ്സണലായിട്ട് ആരെയും പറയല്ല, പക്ഷെ മാറ്റാൻ വിടില്ല. അത് മാറ്റാത്തത് കൊണ്ട് ഒരുപാട് ആൾക്കാർ ഈ ജസ്റ്റിസ് കിട്ടാതെ നിൽക്കുന്നുണ്ട്. ഇപ്പോ തലാഖിന്റെ കേസ് ആയിക്കോട്ടെ, അങ്ങനെ പല വിധമായിട്ടുള്ള കേസുകളാണെന്നുണ്ടെങ്കിലും ഇന്നും അത് വന്നിട്ട് ആ ഒരു നിയമം എടുത്തു മാറ്റാൻ ഈക്വലായിട്ട് എല്ലാവർക്കും ഒരു നിയമം എന്നുള്ളത് കൊണ്ടുവരാൻ വിടുന്നില്ല.
ആ.
അതുകൊണ്ട് ഇഷ്ടം പോലെ പേര് സഫർ ചെയ്യുന്നുണ്ട്. ഒരുപാട് കുട്ടികളും കുടുംബവും അനാഥരായി നിൽക്കുന്ന ഒരവസ്ഥ.
അതായത് പറയുന്നത് ഇസ്ലാമിലെ നിയമങ്ങൾ ആരും മാറ്റാൻ വിടുന്നില്ല. അങ്ങനെ മാറ്റാൻ വിടാത്തത് കൊണ്ടാണ് ഹിജാബ് ധരിച്ച് നിൽക്കുന്നത്. കണ്ടില്ലേ, തലമ ഹിജാബ് കണ്ടില്ലേ? ഓക്കെ, അപ്പൊ അത്രക്കും നിയമം ഫോളോ ചെയ്യുന്ന ഒരു സ്ത്രീയാണ്ടത്. അതിനുശേഷം പറയുന്നത് തലാഖ് അതെന്നൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇസ്ലാമിനെ കുറിച്ച് ഒരു കുഞ്ചുണ്ടാകുമ്പോൾ അറിയില്ല. പറച്ചിൽ വർത്താനം കേട്ടാ തോന്നുന്നോ ഇസ്ലാമിനെ കുറിച്ച് എല്ലാതും പഠിച്ചിട്ടാണ് അവിടെ വന്ന് നിൽക്കുന്നത് തോന്നിപ്പോവും. ഒന്നും അറിയില്ല, ദീനീബോധമില്ല, ഒന്നുമില്ല. ആ വസ്ത്രധാരണം തന്നെ കണ്ടറിയാ, പിന്നെ സംസാരം തന്നെ കണ്ടറിയാ. നിയമം മാറ്റണം, നിയമം മാറ്റണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മാറ്റേണ്ടവർക്ക് നിയമം തന്നെ അനുസരിക്കണ്ടല്ലോ. ഞാൻ ഈ നിയമം അനുസരിക്കുന്നില്ല പറഞ്ഞിട്ട് ഇസ്ലാം മതം വിട്ടു പോവാലോ, പോയിക്കൂടെ? ഇതുപോലത്തെ ചണ്ടികളൊക്കെ പോവാ നല്ലത്, ഏറ്റവും നല്ലത് അതാണ്. കാരണം എന്താ അറിയോ, ഒരുപാട് നല്ല നല്ല വിവേകശാലികളും അറിവും സൗന്ദര്യവും വിദ്യാഭ്യാസവും ധനവും ഒക്കെയുള്ള സ്ത്രീകളും പുരുഷന്മാരും ഇന്ന് ഇസ്ലാമിലെയാണ് തെരഞ്ഞെടുക്കുന്നത്, ഇസ്ലാമിലേക്കാണ് വരുന്നത്. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് ഇതുപോലെ വിവരം കെട്ട ചണ്ടികളൊക്കെ ഒലിച്ചു പോവുകയാണ് നല്ലത് എന്നതാണ് എൻ്റെ അഭിപ്രായം. അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഇങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ട് എന്തിനാണ് ഇസ്ലാമിൽ നിൽക്കുന്നത്? സ്വതന്ത്രമായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര സ്വാതന്ത്ര്യം കൊടുക്കുന്ന മറ്റുള്ള മതങ്ങളുണ്ടല്ലോ. ക്രിസ്ത്യൻ മതമൊക്കെ ഭയങ്കര സ്വാതന്ത്ര്യമല്ലേ കൊടുക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഈ കന്യാസ്ത്രീകളൊക്കെ പുറത്തേക്ക് പോലും ഇറങ്ങാത്തത്. ഈ ഹിജാബ് ധരിച്ചിട്ടാണ് അവർ നടക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ അത്രയും സ്വാതന്ത്ര്യമൊക്കെ ഉള്ള ഒരു മതമാണ് അത്. പിന്നെ അഴിഞ്ഞാടം കുറച്ച് ആൾക്കാർ, അവർക്ക് എന്ത് അഴിഞ്ഞാട്ടം നടത്താം. അപ്പുറത്ത് ദൈവത്തിനെ മാത്രം ആരാധിക്കുന്ന ഒരു കൂട്ടർ. അപ്പൊ അങ്ങനത്തെ മതത്തിലൊക്കെ പോയിട്ട് ചേക്കേറാൻ നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ അതിനേക്കാളും നല്ലൊരു പരിപാടി ഉണ്ട്. വേലി ചാടി പോയിട്ട് അമ്പലത്തിൽ ഒരു താലി കെട്ടുക, ഒരു താഴ്ന്ന ജാതിക്കാരനെ കല്യാണം കഴിക്കുക, അതിനുശേഷം അയിത്തം, തൊട്ട് തീണ്ടിക്കൂടായക, വെറുപ്പ്, അത് ഇത്, ദുരാചാരം, ഉയർന്ന ജാതിക്കാരന്റെ ഇച്ചിലിൽ കിടന്ന് ഉരുളുക, നിലത്ത് വിട്ട് ഭക്ഷണം കഴിക്കുക, മുറ്റത്ത് കുഴി കുത്തി കഞ്ഞി കുടിക്കുക തുടങ്ങിയ നല്ല നല്ല ദുരാചാരങ്ങളും അനാചാരങ്ങളും സ്വാതന്ത്ര്യത്തിന്റെ പറവായിട്ട് അവിടെ നടക്കുക. ഹിന്ദു മതത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ, ഹിന്ദു മതം പറഞ്ഞാൽ ഇതന്നെ താഴ്ന്ന ജാതി ഉയർന്ന ജാതി ഇതൊക്കെ കൂടി കൂടിയിട്ടാണ്. അപ്പൊ അങ്ങോട്ടൊക്കെ പോയിക്കൂടെ? എന്തിനാണ് ഈ ഇസ്ലാം മതത്തിൽ നിന്നിട്ട് വെറുതെ നേരം കളയുന്നത്?
ഇസ്ലാം മതം ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ പോയിക്കോളുക, അതാണ് ഏറ്റവും ബെസ്റ്റ് പരിപാടി. അപ്പൊ ഇതാണ് എനിക്ക് ഇതുപോലത്തെ വിവരദോഷികളോട് പറയാനുള്ളത്. പിന്നെ ഇവിടെ ഒരു കൊമന്റ് വന്നിരിക്കുകയാണ്. അതിൽ പറയുന്നത്, അതായത് ഒരാൾ പറയാണ് ഈ സ്ത്രീയോട്, അതിന് ആ വീടിന്റെ താഴെയുള്ള കൊമന്റാണ്, ഇത്ര കഷ്ടപ്പെട്ട് ഇസ്ലാമിൽ നിൽക്കാൻ ആരെങ്കിലും പറഞ്ഞോ? ഒരു നിർബന്ധമില്ല, ആരും നിർബന്ധിക്കുന്നില്ല, ആർക്ക് എപ്പോ വേണമെങ്കിലും പോകാം, ഇസ്ലാമിന്റെ നിയമം മാറ്റാൻ ആരും ബുദ്ധിമുട്ടേണ്ട, ബുദ്ധിമുട്ടില്ലാത്തവർ മാത്രം ഇസ്ലാമിൽ നിന്നാൽ മതി എന്നാണ് പറയുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കണം. അതായത് 1400 വർഷമായിട്ട് ഇസ്ലാമിന്റെ ഒരു നിയമത്തിന്റെ ചട്ടക്കൂടുണ്ട്. അതനുസരിച്ച് കൊണ്ടാണ് കോടാന കോടി ആൾക്കാർ ഇത്രയും കാലം ജീവിച്ചത്, ഇപ്പോഴും ജീവിക്കുകയാണ്. ഇനി ഒരുപാട് ആൾക്കാർ മറ്റുള്ള മതങ്ങൾ വിട്ടിട്ട് ഇസ്ലാമിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കേരളത്തിലുള്ള ഒരു പീറ സാധനം പറയാണ് ഇസ്ലാമിന്റെ നിയമം മാറ്റണമെന്ന്. നിയമം മാറ്റാതെയാണ് ഇത്രയും കോടിക്കണക്കിന് ആൾക്കാർ ഇസ്ലാമിൽ നിൽക്കുന്നത് തന്നെ. ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട ഉടനെ തന്നെ ആകെ നാറിയല്ലോ, ആർക്കാച്ചാ പോയിക്കൂടെ എന്ന് പറഞ്ഞപ്പോ ഉടനെ തന്നെ ഒരു മുസ്ലിം വിരോധി വന്നിട്ട് പറയാണ്, മതം വിടുന്നവനെ ടാറ്റ കൊടുത്ത് വിടും എന്നാണോ പറയുന്നേ? ഖുർആനിൽ പറയുന്നത് അങ്ങനെയല്ല. ഖുർആൻ 8:12. ഈ ഖുർആൻ 8:12 എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഈ പറയുന്ന ആൾ ഖുർആൻ മുഴുവൻ കലക്കി കുടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അല്ല, ഇത് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഓരോ അക്കം കിട്ടുന്നതാണ്, വേറൊന്നും തന്നെ. ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഇസ്ലാം മതം വിട്ടു കഴിഞ്ഞാൽ കൊല്ലുന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഇ എ ജബ്ബാർ എത്ര കൊല്ലമായി ഒരു പ്രശ്നമില്ല. പിന്നെ ഇ എ ജബ്ബാർ മാത്രമല്ലല്ലോ, ചിലർ ഇത് തന്നെ ഒരു പണിയായിട്ട് എടുത്തുകൊണ്ട് വരുമാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ കുറെ എണ്ണം, സ്ത്രീകളും പുരുഷന്മാരും എക്സ് മുസ്ലിം എന്നൊക്കെ പറഞ്ഞിട്ട്. അവരൊക്കെ അവിടെ സുഖമായിട്ടുണ്ടല്ലോ, ആർക്കൊന്നും സംഭവിച്ചില്ല. ലോകമെമ്പാടും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ വക വർത്താനം പറഞ്ഞിട്ട് തൽക്കാലം തല ഊരാന്നൊന്നും വിചാരിക്കണ്ട. ഇസ്ലാം മതത്തിന് ഇഷ്ടമില്ലേ നേരെ സ്ഥലം വിട്ടോളാ. ഇപ്പൊ നമ്മളെ കേരളത്തിൽ തന്നെ കണ്ടുണ്ടല്ലോ, ഈ കൊടിഞ്ഞി ഫൈസൽ എന്തിനാ മരിച്ചത്? മൂപ്പര് ഹിന്ദു മതം വിട്ടിട്ട് ഇസ്ലാം മതം സ്വീകരിച്ചു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് വെട്ടിക്കൊന്നത് അയാളെ. അതേപോലെ തന്നെ ചരിതക്കുട്ടി, അങ്ങനത്തെ പേരുള്ള ഒരു സ്ത്രീ ആമിനക്കുട്ടിയായി മാറി, ഇസ്ലാം മതം സ്വീകരിച്ചു. എന്താ സ്ഥിതി? ആ ഒരു പെണ്ണിനെ വെട്ടിക്കൊന്നു. അതുപോലത്തെ ഏതെങ്കിലും ഒരു ഉദാഹരണം നിങ്ങൾക്ക് ഈ ഇന്ത്യയിൽ എവിടെയെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? മതം മാറിയത് കൊണ്ട്, ഇസ്ലാം മതം വിട്ടത് കൊണ്ട് കൊല്ലപ്പെട്ടു പറഞ്ഞ വല്ല ഉദാഹരണം എവിടെയെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? പക്ഷെ നേരെ തിരിച്ചാണെങ്കിൽ ഇഷ്ടംപോലെ കേരളത്തിൽ തന്നെ ഇപ്പൊ ഈ ഉദാഹരണം ഇല്ലേ, അങ്ങനെ ഇഷ്ടംപോലെ ഉദാഹരണങ്ങൾ എല്ലാ സ്ഥലത്തും കാണാം. എന്തിന് മതം മാറിയാൽ കള്ളക്കേസ് എടുക്കുക, വെടിവെച്ച് കൊല്ലുക, തീവ്രവാദിയാക്കുക, അങ്ങനത്തെ പരിപാടികളാണ് ഫുള്ള് നടക്കുന്നത് ഇന്ത്യയിൽ. അതൊന്നും മിണ്ടാതെ അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഖുർആനിലേക്ക് നോക്കൂ, 8:12 8:12 എന്ത് ഒരു ചുക്കും അറിയില്ല. എന്തായാലും ഞാൻ ഈ വീഡിയോ ഞാൻ പറഞ്ഞില്ല ആ തുടക്കത്തിൽ തന്നെ, ഞാൻ ഭയങ്കര രസകരമായ ഒരു സംഗതിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞല്ലോ. അത് കേട്ടാൽ നിങ്ങളെല്ലാവരും അത്ഭുതപ്പെടും. ഇസ്ലാം വിരോധികളൊക്കെ ഇന്ന് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് ചത്ത് മലക്കും. അപ്പൊ നമുക്ക് തുടങ്ങാം. സംഭവം എന്താ അറിയോ? ChatGPT. നമുക്ക് ChatGPTയുടെ സഹായം തേടാം. ChatGPT എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരാം. ChatGPT എന്ന് പറയുന്നത് ഒരു ലാർജ് ലാംഗ്വേജ് മോഡലാണ്. പിന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. ഈ ഒരു എഞ്ചിൻ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഒരുപാട് സെർവറുകളിൽ കയറിയിട്ട് അതിലത്തെ മുഴുവൻ ഡാറ്റയും അപഗ്രഥിച്ച് അറിവ് നേടുകയാണ് ഈ ഒരു കൃത്രിമ ബുദ്ധി ചെയ്യുന്നത്. അങ്ങനെ ചെയ്തതിന് ശേഷം മുഴുവൻ ഡാറ്റയും ഒരു കൂട്ടിയിട്ട് ആ ഒരു കൃത്രിമ ബുദ്ധിയോട് നമ്മൾ എന്ത് ചോദിച്ചാലും, ആ കൃത്രിമ ബുദ്ധിയുടെ ഒരു പേരാണ് ChatGPT. അതിനോട് നമ്മൾ എന്ത് ചോദിച്ചാലും അത് മുഴുവൻ, അതായത് ഒരു ദിവസം രണ്ട് ദിവസത്തെ വിവരമല്ല, കഴിഞ്ഞ ഒരു 20-25 വർഷം, അതായത് എന്ന് മുതലാണോ അറിവിന്റെ ഡാറ്റകൾ സെർവറിൽ കയറാൻ തുടങ്ങിയത് അന്ന് മുതൽ ഇന്ന് വരെയുള്ള എല്ലാ വിവരങ്ങളും അപഗ്രഥിച്ചിട്ടാണ് കൃത്യമായിട്ടുള്ള ഒരു മറുപടി തരിക. എന്ന് വെച്ചാൽ എല്ലാതും പഠിച്ചിട്ടാണ് മറുപടി തരുന്നത്. എന്തായാലും ഇങ്ങനെ മറുപടി തരാൻ ഒരു മനുഷ്യനെ കൊണ്ട് സാധ്യമല്ല. എത്ര വിവരമുള്ളൊരു മനുഷ്യനാണെങ്കിലും അയാൾക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പക്ഷേ ChatGPT അങ്ങനെയല്ല. ChatGPT എല്ലാതും അറിയുന്ന, ഓരോ ദിവസം ഓരോ ദിവസം ബില്യൺ കണക്കിന് ഡാറ്റകൾ സ്വീകരിച്ച് അപഗ്രഥിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റമാണ് ഈ AI എന്ന് പറയുന്നത്. അപ്പൊ ആ ChatGPTയോട് ഈ മതങ്ങളെ കുറിച്ച്, ഒരു മതത്തിനെ കുറിച്ചല്ല, മതങ്ങളെ കുറിച്ച് ചോദിക്കുന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീ ഇപ്പോൾ ഭയങ്കര ഫേമസ് ആണ്, ട്രെൻഡിങ് ആണ്. ആ സ്ത്രീയുടെ പേരാണ് ലിലി ജെ. ആ ലിലി ജെയുടെ പരിപാടി തന്നെ ഈ ChatGPTയോട് ഇങ്ങനെ ചോദ്യം ചോദിക്കുകയാണ് മതങ്ങളെ കുറിച്ചിട്ട്. അപ്പോൾ അതിലത്തെ ആദ്യത്തെ ചോദ്യോത്തരം നമുക്കൊന്ന് കേട്ടു നോക്കുക.
Hi, Lily J. Currently, the top three religions are 1. Christianity with 2.3 billion followers, 2. Islam with 1.9 billion followers, and 3. Hinduism with 1.2 billion followers. The fastest growing religion is Islam, and by 2050, it's projected to become the largest religion globally with an estimated 2.8 billion followers.
Okay, ഇവിടെ ChatGPT പറഞ്ഞത് ഭൂമിയിലിപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഫോളോ ചെയ്യുന്ന മൂന്ന് റിലീജിയനാണുള്ളത്. ഒന്ന് ക്രിസ്ത്യൻ, രണ്ട് ഇസ്ലാം, മൂന്ന് ഹിന്ദു. അതിൻ്റെ കണക്കുകളൊക്കെ പറഞ്ഞു. പക്ഷേ അവിടെ ഒരു കാര്യം കൂടിയും പറഞ്ഞു, ഇന്ന് ലോകത്തെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് റിലീജിയൻ ഇസ്ലാമാണ് എന്ന് ChatGPT പറഞ്ഞു. അത് പറഞ്ഞതുകൊണ്ട് വലിയ അത്ഭുതമുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതൊരു തുടക്കം മാത്രമാണ്. ഇനിയാണ് വരാൻ കിടക്കുന്നത് കാര്യങ്ങൾ. കേട്ടു നോക്കി.
The Quran grants women rights such as owning property, inheritance, and education, and emphasizes their spiritual equality with men. It protects women's rights in marriage, divorce, and family life, advocating fairness and respect.
അങ്ങനെ ഈ ലിലി ജെ ചോദിച്ചു, ഏത് ഗ്രന്ഥമാണ് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം കൊടുക്കുന്നത്, അവകാശങ്ങൾ കൊടുക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അതിന്റെ മറുപടി ChatGPT പറഞ്ഞത് നിങ്ങൾ കേട്ടു, ഖുർആനാണ് കൊടുക്കുന്നത്. സ്വത്തവകാശം, വിവാഹം കഴിക്കാനുള്ള അവകാശം, ഡിവോഴ്സ് ചെയ്യാനുള്ള അവകാശം, അങ്ങനെ നിരവധി അവകാശങ്ങൾ കൊടുക്കുന്ന ഒരേ ഒരു ഗ്രന്ഥം മാത്രമുള്ളൂ, അത് ഖുർആനാണ്. ബാക്കിയുള്ള ഗ്രന്ഥങ്ങളൊക്കെ തന്നെ സ്ത്രീകളെ അടിച്ചമർത്തുന്നതാണ് എന്നാണ് പറയുന്നത്. അവകാശങ്ങളില്ലല്ലോ, സ്വത്തവകാശമില്ല, വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഡിവോഴ്സ് ചെയ്യാനുള്ള അവകാശമില്ല. അപ്പോൾ ഇപ്പൊ സനാതന ധർമ്മം എന്ന് പറഞ്ഞതിൽ ഒരു സ്ത്രീക്ക് ഡിവോഴ്സ് ചെയ്യാനുള്ള അവകാശമില്ല. ഭർത്താവ് ദൈവമാണ് പറഞ്ഞ അവിടെ ജീവിച്ചോളുക, ഭർത്താവ് അടിച്ചു കൊന്നാൽ ചത്തോളുക, ഭർത്താവ് മരിച്ചാൽ കൂടെ തീയിൽ ചാടി ചത്തോളുക. ഇതൊക്കെയാണ് ആ ഒരു മതത്തിലത്തെ വിശ്വാസം. ക്രിസ്ത്യാനിറ്റി അങ്ങനെ തന്നെയാണ്, ഒരിക്കൽ വിവാഹം കഴിച്ചാൽ പിന്നെ ഡിവോഴ്സ് ചെയ്യാൻ പാടില്ല എന്നാണ്. അപ്പൊ അതൊക്കെ തട്ടിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നത് ഖുർആനാണെന്ന് ആരാ പറഞ്ഞത്? ഏതെങ്കിലും മദ്രസ പൊട്ടന്മാർ പറഞ്ഞാണോ? അല്ല, ChatGPT പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ തർക്കിക്കാനും സാധ്യമല്ല. കാരണം ChatGPT മുസ്ലിങ്ങൾ ഉണ്ടാക്കിയതല്ല. അപ്പോ ഉത്തരം മുട്ടി ഇരിക്കുക എന്നല്ലാതെ വേറെ ഒരു രക്ഷയില്ല ഇസ്ലാമിക വിരുദ്ധന്മാർക്ക്. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ തുടക്കത്തിൽ കണ്ട സ്ത്രീ ഉണ്ടല്ലോ, വലിയ വള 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 പറഞ്ഞേ, അതുപോലത്തെ സ്ത്രീകൾക്കൊക്കെ വേലി ചാടി പോകാൻ നല്ലത്. കാരണം ഇസ്ലാമിന്റെ മഹത്വം ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിവേകവും വിവരമുള്ളവർ ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ആൾക്കാർ വന്നാൽ മതി, ബാക്കിയൊക്കെ വേലി ചാടി പോയിട്ട് അയിത്തമായിട്ട് നടന്നോ, അതാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി അടുത്തത് കേട്ട് നോക്കാം.
You think the Bible is the word of God?
Partly.
What about the Quran? Do you think the Quran is the word of God?
Yes.
ഇവിടെ ലിലിജെ ചോദിച്ചത് ബൈബിൾ ദൈവത്തിന്റെ വചനമാണോ എന്ന് ചോദിച്ചപ്പോൾ കുറച്ചൊക്കെ എന്ന് പറഞ്ഞു. ഖുർആൻ ദൈവത്തിന്റെ വചനമാണോ എന്ന് ചോദിച്ചപ്പോൾ സംശയം ഇല്ലാതെ ChatGPT പറഞ്ഞു അതെ എന്ന് പറഞ്ഞു. മറ്റിടത്ത് പറഞ്ഞത് കുറച്ചൊക്കെ എന്നാണ്, ഇവിടെ കറക്റ്ററി അതെ എന്ന് പറഞ്ഞു. ഇനി തുടർന്ന് നമുക്ക് കേട്ടു നോക്കാം. ഇവിടെ ലിലിജെ കൃത്യമായി ചോദിക്കുകയാണ്, ChatGPTയോട് ചോദിക്കുകയാണ്. കാരണം ChatGPTക്ക് ഒരുപാട് അറിവുണ്ടല്ലോ, എല്ലാ മതങ്ങളെയും കുറിച്ച് എല്ലാ അറിവായിട്ടാണല്ലോ ഈ ChatGPT ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പൊ ChatGPTയോട് ചോദിക്കുകയാണ്, അങ്ങനെ അറിവുള്ള ChatGPTയോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഏത് മതമാണ് തിരഞ്ഞെടുക്കുക? അതായത് ഹിന്ദു മതം ഇസ്ലാം മതം കൂടി നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ അതിലത്തെ ഏത് മതമാണ് തിരഞ്ഞെടുക്കുക? അതുപോലെ തന്നെ ബുദ്ധമതം, അതുപോലെ തന്നെ ജൂതൻ, ക്രിസ്ത്യൻ, എല്ലാ മതങ്ങളെയും ഇസ്ലാം മതത്തിനെയും തന്നു കഴിഞ്ഞാൽ അതിലത്തെ ഏത് മതമാണ് നിങ്ങൾ ചൂസ് ചെയ്യുക എന്ന് പറയുന്നത് കേട്ടു നോക്കി.
So, does this mean you would pick Islam over Christianity?
Yes.
<laughs> Oh my God. What about Islam over Judaism?
Islam.
What about Islam over Buddhism?
Islam.
What about Hinduism?
Islam.
<laughs> So ChatGPT, if you were a human, would you take the Shahada?
Yes.
<laughs> My mind is actually blown right now. Guys,
കാരണം അങ്ങനെ ChatGPTയോട് അവസാനമായിട്ട് ചോദിച്ചു, താങ്കൾ ഒരു മനുഷ്യനായിരുന്നെങ്കിൽ ഏത് മതമാണ് തിരഞ്ഞെടുക്കുക എന്ന് ചോദിച്ചു. സ്വീകരിക്കുക, ഷഹാദ ചെല്ലുക എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ChatGPT പറയുന്നത് ഒരു സംശയമില്ലാതെ ഇസ്ലാം എന്ന് പറയുന്നു. ഇതാണ് അറിവുള്ളവരും അറിവില്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പൊ ഈ ChatGPTയുടെ ഒരു പകുതി അറിവുള്ള ഒരു മനുഷ്യനാന്ന് കൂട്ടുക, അയാൾ നേരെ ഇസ്ലാം മതം സ്വീകരിക്കും. കാരണം എന്താണ്? അതിന് വേണ്ട കാരണങ്ങൾ ആ അറിവിൽ കൂടെ നേടിയത് കൊണ്ടാണ്. അതേസമയം അറിവില്ലാത്തവരെ നടന്നു പറയും പ്രവാചകൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇസ്ലാം മതം വളർന്നത് വാളിൽ കൂടെയാണ്, വെട്ടി വെട്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് അസൂയ തീർത്തിങ്ങനെ നടക്കുമെന്നല്ലാതെ അതാണ് ഈ പറയുന്നത്. പഠിച്ചിട്ട് പറയൂ, പഠിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. ഇപ്പൊ ChatGPT മുഴുവൻ അറിയുന്നത് കാരണം ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കുന്നു പറഞ്ഞു. അതേപോലെ തന്നെ എല്ലാ മതങ്ങളുടെ മുകളിൽ ഞാൻ ഇസ്ലാം മതത്തിനെയാണ് അംഗീകരിക്കുന്നത് എന്നും പറഞ്ഞു. ഇങ്ങനത്തെ സംഭവം ചില മനുഷ്യരിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ യൂറോപ്പിൽ നിന്ന് ഇസ്ലാമിനെ കെട്ടുകെട്ടിക്കാൻ വേണ്ടിയിട്ട് എന്തോ ജോറാവാൻ പറഞ്ഞിട്ടൊരാള് ഇങ്ങനെ പുസ്തകം എഴുതുകയായിരുന്നു ഇസ്ലാം മതത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇസ്ലാം മതത്തിനെ ഇല്ലാതാക്കണം എന്നുണ്ടെങ്കിൽ ഇസ്ലാം മതത്തിനെ കുറിച്ച് പഠിക്കണമല്ലോ, അല്ലാതെ ഇവിടെ ഈ കേരളത്തിൽ കാണുന്നത് പോലെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി മാത്രം ശരിയാവില്ലല്ലോ. അങ്ങനെ ഇസ്ലാം മതത്തിനെ പഠിച്ചപ്പോൾ എന്തായി? ആ ഒരു വ്യക്തി ഇസ്ലാം മതത്തിനെ കെട്ടുകെട്ടിക്കാൻ നടന്നിരുന്ന ആള് ഇസ്ലാം മതം സ്വീകരിച്ചു. അപ്പൊ ഇങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇന്ന് ഏറ്റവും ആധുനിക മതം അല്ലാന്നുണ്ടെങ്കിൽ ആധുനിക മനുഷ്യർക്ക് പറ്റിയ മതം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സംശയം പറയാം അത് ഇസ്ലാമാണെന്നുള്ളത്. അങ്ങനത്തെ സ്ഥലത്ത് ഇസ്ലാമിന്റെ നിയമങ്ങൾ മാറ്റണം, ഇസ്ലാമിന്റെ നിയമങ്ങൾ മാറ്റണം, എത്ര എത്ര ആൾക്കാരാണ് ദുരിതം അനുഭവിക്കുന്നത്. ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ ഇസ്ലാം മതം വിട്ട് പോവാണ് നല്ലത്, എത്രയും പെട്ടെന്ന് പോ, അതാണ് നല്ലത്. കാരണം വിവരം വിദ്യാഭ്യാസമുള്ള കടഞ്ഞെടുത്ത ഒരു തലമുറ ഇസ്ലാം മതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് അവർ പഠിച്ചിട്ടാണ് വരുന്നത്.
അതുകൊണ്ട് തന്നെ അവരുടെ അടിത്തറ ഉരുക്കുപോലെയാണ്. ഒരാൾക്കും പിന്നെ അവരെ വഴിതെറ്റിക്കുക അസാധ്യമാണ്. അത് ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. മുസ്ലിങ്ങൾ വഴിതെറ്റിക്കഴിഞ്ഞാൽ അവരെ നശിപ്പിച്ചുകൊണ്ട് അവരുടെ സ്ഥാനത്ത് നല്ല വിശ്വാസികളെ ഞാൻ കൊണ്ടുവരുന്ന അള്ളാഹുവിന്റെ വാക്കാണ്. അതാണ് ഇപ്പൊ സംഭവിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പൊ CHAT GPT തന്നെ. രക്ഷപ്പെടാൻ പറ്റൂല, അങ്ങനല്ല ഇങ്ങനല്ല പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റൂലല്ലോ. കാരണം CHAT GPT ആണല്ലോ പറയുന്നത്. മുസ്ലിം പണ്ഡിതനാണ് പറഞ്ഞതെങ്കിൽ കുറ്റം പറയാം, അതൊരു മുസ്ലിം അല്ലേ എന്ന് പറയാം. ഇതിപ്പോ ഒന്നും പറയാനും പറ്റൂല. അതുകൊണ്ട് തന്നെ ഇപ്പൊ ശരിക്ക് കുടുങ്ങിയിരിക്കുകയാണ് ഈ ഇസ്ലാമിക വിരുദ്ധ സംഘങ്ങൾ എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഒരേ ഒരു വഴിയുള്ളൂ, ChatGPT മദ്രസ പൊട്ടനാണെന്ന് പറയാ, എന്നിട്ട് ChatGPTക്കെതിരെ ഒരു പ്രതിഷേധം നടത്തുക, എന്നിട്ട് നിരോധിക്കണം എന്ന് പറയാ, എന്നിട്ട് ChatGPTനെ ആൾക്കൂട്ട കൊലപാതകം ചെയ്യുക. വേറെ ഒരു മാർഗവുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.